കൊച്ചി നഗരത്തെ വിറപ്പിച്ച ആ പേര് വീണ്ടും മുഴങ്ങുന്നു. KarikkamuriShanmughan മടങ്ങിവരുന്നു. അതെ, Mammootty ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും ഇനി ആഘോഷത്തിന്റെ ദിനങ്ങൾ. മലയാള സിനിമയിലെ എക്കാലത്തെയും മാസ് ഐക്കൺ KarikkamuriShanmughan നീണ്ട ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം വെള്ളിത്തിരയിൽ വീണ്ടും അവതരിക്കുകയാണ്. സംവിധായകൻ Ranjith ഇന്റെ മാസ്റ്റർ പീസ് കഥാപാത്രമായ ഷൺമുഖനെ Mammootty വീണ്ടും പുനരവതരിപ്പിക്കുന്നത് Ranjith തന്നെ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലൂടെയാണ്. ഒരു പവർഫുൾ അതിഥിവേഷത്തിലാണ് ഷൺമുഖൻ എത്തുന്നതെങ്കിലും കഥയെ അടിമുടി മാറ്റിമറിക്കാൻ ആ ഒരു വരവ് മാത്രം മതിയെന്നാണ് അണിയറയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഇത്തവണ ഈ ചിത്രത്തിനു പിന്നിൽ വമ്പൻ സർപ്രൈസുകളാണുള്ളത്. ആദ്യമായി മലയാളത്തിന്റെ മാസ് തിരക്കഥാകൃത്ത് Udayakrishna യും മാസ്റ്റർ ഡയറക്ടർ Ranjith ഉം കൈകോർക്കുന്നു. Udayakrishna യുടെ പഞ്ച് ഡയലോഗുകളും Ranjith ഇന്റെ സ്റ്റൈലിഷ് മേക്കിംഗും ഒന്നിക്കുമ്പോൾ തിയേറ്ററുകൾ പൂരപ്പറമ്പാകുമെന്ന് ഉറപ്പ്. സത്യം സിനിമാസും വർണ്ണചിത്ര ബിഗ് സ്ക്രീനും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എറണാകുളത്ത് തകൃതിയായി നടക്കുകയാണ്. ജനുവരിയിൽ മെഗാസ്റ്റാർ Mammootty സെറ്റിൽ ജോയിൻ ചെയ്യും. പ്രകാശ് വർമ്മയ്ക്കൊപ്പം ഒരു കൂട്ടം പുതുമുഖങ്ങളും അഭിരാമി, ജോയ് മാത്യു, ഭീമൻ രഘു തുടങ്ങിയ പ്രഗത്ഭരും ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നു. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് പ്രശാന്ത് രവീന്ദ്രനാണ്. ജനുവരി Mammootty ആരാധകരുടേതാണ്. ഷൺമുഖന്റെ വരവിനു പുറമെ Mammootty അതിഥിവേഷത്തിലെത്തുന്ന മറ്റൊരു ചിത്രം ചാത്തപ്പച്ച ജനുവരി ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിലെത്തും. നായകനായി മാത്രമല്ല, അതിഥിവേഷങ്ങളിലൂടെയും മലയാള സിനിമയെ വിസ്മയിപ്പിക്കാൻ മെഗാസ്റ്റാർ വീണ്ടും വരികയാണ്. പഴയ ആ മാസ് ലുക്കിൽ ഷൺമുഖനെത്തുമ്പോൾ കേരളം വീണ്ടും പ്രകമ്പനം കൊള്ളും. നിങ്ങൾ തയ്യാറല്ലേ ഷൺമുഖന്റെ ആ പവർഫുൾ എൻട്രിക്കായി?